ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സൈക്കിൾ ലോക്ക് ചെയ്ത് ചൈനീസ് സ്റ്റോറിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഇവിടുത്തെ ഓനിയൻ പ്രൈസ് കേട്ടാൽ ഞെട്ടും. അതായത് 4.5 കിലോ 10 LB എന്ന് പറയുന്ന ഏകദേശം 4.5 കിലോക്ക് $11. ഇൻറ്റു 63 കൂട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രൈസ് കിട്ടും. അങ്ങനെ നമ്മൾ ചിക്കൻ സെക്ഷനിലേക്ക് പോവാണ്. ഇവിടെ ഹലാൽ ചിക്കൻ ഉണ്ട്. നമ്മളൊരു ഫുൾ ചിക്കൻ വാങ്ങിയപ്പം $13 വന്നത്. നമ്മൾ സാൽമൺ സെക്ഷനിലേക്ക് പോവാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ചേരയെ തിന്നുന്ന നാട്ടിൽ പോയി കഴിഞ്ഞാൽ നടുക്കണ്ടം കഴിക്കണമെന്ന്. എന്തായാലും ഇത് സൂപ്പർ ഫുഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഒരു ഫുൾ സാൽമൺ വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് കിട്ടിയതൊരു $12 ആയിട്ടുള്ളൂ. പക്ഷെ അതിന് ശേഷം ഉള്ള ബാക്കിയുള്ള സാൽമനൊക്കെ $24. ഭാഗ്യത്തിന് നമ്മൾ നേരത്തെ എത്തി. പിന്നെ കഷ്ണം മുറിച്ച് കൊടുക്കുന്നതാണെങ്കിൽ ഭയങ്കര റേറ്റാണ്. 5 LB, അതായത് അര കിലോക്ക് 5 LB ഭയങ്കര ചാർജാണ്. അപ്പോൾ അവർ തന്നെ ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് മസാല അല്ലെങ്കിൽ കറി ഉണ്ടാക്കിയാൽ മതി. ഇത്.